ഞാൻ നേരത്തെ ജോലി തീർക്കുമെങ്കിൽ എനിക്ക് അവനെ സഹായിക്കാൻ പറ്റും. അവൻ ചോദിച്ചെങ്കിൽ ഞാൻ അവനെ സഹായിക്കും. ചോദിച്ചെങ്കിൽ ഞാൻ അവനെ സഹായിക്കും. അവൻ പ്രശ്നത്തിലാണ്, ഞാൻ അവനെ സഹായിക്കണം. അപ്പൊ ഇത് മൂന്നും മൂന്ന് ടൈപ്പ് സെന്റൻസസ് ആണ് അല്ലെ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ could, would, should എന്നീ വാക്കുകൾ വെച്ച് ഏത് സിറ്റുവേഷനിൽ എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കേണ്ടതെന്നാണ്. ഇപ്പൊ ഫസ്റ്റ് സെന്റൻസ് ഒന്ന് നോക്കിക്കേ. ഞാൻ നേരത്തെ ജോലി തീർക്കുമെങ്കിൽ എനിക്ക് അവനെ സഹായിക്കാൻ പറ്റും. അതായത് ഒരു കാര്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സാധ്യത പറയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റും, അതായത് ഭാവിയിൽ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ഒരു സാധ്യത പറയുമ്പോഴാണ് നമ്മൾ could use ചെയ്യുന്നത്. അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഞാൻ നേരത്തെ ജോലി തീർക്കുമെങ്കിൽ, if I complete my work early എന്ന് വെച്ചാൽ എന്താ? ഞാൻ നേരത്തെ ജോലി തീർക്കുമെങ്കിൽ, if I complete my work early, എനിക്ക് അവനെ സഹായിക്കാൻ പറ്റും. അതൊരു സാധ്യതയാണ്. ജോലി നേരത്തെ തീർക്കുമോ എന്ന് നമുക്കറിയില്ല, ജോലി തീർത്താൽ തന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല, ഒന്നും അറിയില്ല. ഒരു സാധ്യതയെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് അവനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതിന് I could help him. അതായത് ഇങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് could use ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നമ്മൾ നോക്കിക്കേ. അവൻ ചോദിച്ചെങ്കിൽ ഞാൻ അവനെ സഹായിക്കും. ഓക്കെ, അതായത് സഹായിക്കണമെന്ന് താല്പര്യമുണ്ട്, ഒരു കാര്യം ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, ആ സിറ്റുവേഷൻ എന്തോ ഒരു കാര്യം കാരണം അത് ചെയ്യാൻ പറ്റുന്നില്ല, സിറ്റുവേഷൻ ശരിയല്ല. അപ്പൊ ഇവിടെ അവൻ ചോദിച്ചിട്ടില്ല സഹായം, ചോദിച്ചെങ്കിൽ ഉറപ്പായിട്ട് സഹായിക്കും. അപ്പൊ അങ്ങനത്തെ കേസിലാണ് നമ്മൾ WOULD use ചെയ്യുന്നത്. അപ്പൊ അവൻ ചോദിച്ചെങ്കിൽ എന്നെങ്ങനെ എഴുതും? If he asked. അവൻ ചോദിച്ചെങ്കിൽ, if he asked. അതിന്റെ അർത്ഥം എന്താ? അവൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, അതുകൊണ്ടാണ് സഹായിക്കാതിരിക്കുന്നത്. അവൻ ചോദിച്ചെങ്കിൽ എന്ത് ചെയ്യും? സഹായിക്കും. I would help him എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ WOULD use ചെയ്യുന്നത്. അതായത് ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒരു പ്രശ്നം കാരണം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് ആ പ്രശ്നം, അവൻ ചോദിക്കുന്നില്ല, ചോദിക്കുകയാണെങ്കിൽ സഹായിക്കും. ഇനി അവൻ പ്രശ്നത്തിലാണ്, ഞാൻ അവനെ സഹായിക്കണം എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവൻ പ്രശ്നത്തിലാണെന്ന് എങ്ങനെ പറയും? He is in trouble അല്ലെ? അപ്പൊ ഞാൻ അവനെ സഹായിക്കണം എന്ന് വെച്ചാൽ എന്താ? ഒരു കാര്യം ചെയ്യണം എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ് അല്ലെ? അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Should use ചെയ്യേണ്ടത്. അപ്പൊ അവനെ സഹായിക്കണം, ഞാൻ അവനെ സഹായിക്കണം എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? I should help him. ഞാൻ അവനെ സഹായിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, സിറ്റുവേഷൻ കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോൾ നമുക്ക് could use ചെയ്യാം. അതൊരു സാധ്യതയാണ്, ഭാവിയിൽ ഒരു കാര്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴാണ്. ഇനി അതേപോലെ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ WOULD use ചെയ്യുന്നത്. പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊരു സ്ട്രോങ് ഒപ്പീനിയൻ പറയുമ്പോൾ നമുക്ക് should use ചെയ്യാം. So I could help him എന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ സഹായിക്കാൻ പറ്റും, അതിനുള്ളൊരു സാധ്യതയുണ്ട്. I would help him എന്ന് പറഞ്ഞാൽ എനിക്ക് സഹായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ചോദിക്കാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. I should help him എന്ന് പറഞ്ഞാൽ സഹായിക്കണം, അത്രേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കുഡും വുഡും ഷുഡും വെച്ചിട്ട് ഓരോ സെന്റൻസസ് കോമെന്റ് ചെയ്യുക. അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ആണ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ ടീച്ചറിന്റെ സഹായത്തോടു കൂടി തന്നെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അതിനുവേണ്ടി ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലേക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം മനസ്സിലാക്കാനായിട്ട് ഫ്രീ ആയിട്ട് ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a beautiful day.
English Mithra. Stop worrying, start learning.